ഇന്ത്യൻ ഭരണഘടന. ഭരണഘടനാ ഭേദഗതികൾ ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് എടുത്തത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? പാർട്ട് 20. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 368. ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരം ഉള്ളത് ആർക്കാണ്? ഉത്തരം പാർലമെൻറ്റിന്. ആദ്യമായി ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യപ്പെട്ട വർഷം ഏത്? ഉത്തരം 1951. പൊതു താൽപ്പര്യവും മറ്റു രാജ്യങ്ങളുമായുള്ള സുഹൃദ് ബന്ധവും മറ്റും കണക്കിലെടുത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ന്യായമായ നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ അനുമതി നൽകുന്ന ഭേദഗതി എത്രാമത്തേതാണ്? ഉത്തരം ഒന്നാം ഭേദഗതി. സെൻസസ് അനുസരിച്ച് ലോകസഭയിൽ നിയോജക മണ്ഡലങ്ങളുടെ പ്രാതിനിധ്യം ക്രമീകരിക്കുന്ന ഭേദഗതി എത്രാമത്തേതാണ്? ഉത്തരം രണ്ടാം ഭേദഗതി, 1952-ൽ. 1958-ൽ ഇന്ത്യയും പാകിസ്ഥാനും ചേർന്നുണ്ടാക്കിയ കരാർ അനുസരിച്ച് ചില പ്രദേശങ്ങൾ പാകിസ്ഥാന് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഭേദഗതി എത്രാമത്തേതാണ്? ഉത്തരം ഒമ്പതാം ഭേദഗതി. മുനിസിപ്പാലിറ്റികളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും സംബന്ധിച്ച വ്യവസ്ഥ കൊണ്ടുവന്ന ഭേദഗതി ഏത്? ഉത്തരം 74-ാം ഭേദഗതി. 1992-ൽ 12-ാം പട്ടിക കൂട്ടിച്ചേർത്ത ഭേദഗതിയാണ് 74-ാം ഭേദഗതി. നഗരപാലിക നിയമം എന്നും അറിയപ്പെടുന്നു. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ദിരയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ഭേദഗതി ഏത്? ഉത്തരം 42-ാം ഭേദഗതി. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നിലവിൽ വന്ന ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം 42-ാം ഭേദഗതി. 1976-ലാണ് ഇത്. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, നല്ലോണം പഠിച്ചിരിക്കണം. ലോകസഭയുടെയും സംസ്ഥാന അസംബ്ലിയുടെയും കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷത്തിലേക്ക് ഉയർത്തിയ ഭേദഗതി ഏത്? ഉത്തരം 42-ാം ഭേദഗതി. 42-ാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ഉത്തരം ഇന്ദിരാഗാന്ധി.
ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്ത ഏക ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഒരു തവണ മാത്രമാണ്. അത് 42-ാം ഭേദഗതിയിലാണ്.
42-ാം ഭേദഗതി ആമുഖം ഭേദഗതി ചെയ്യുകയും ഇന്ത്യയുടെ വിവരണം പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിൽ നിന്ന് പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി മാറ്റുകയും
രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്ന പദങ്ങൾ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റുകയും ചെയ്തു. ഭരണഘടനയുടെ ഭാഗം 4എയിൽ 10 മൗലിക ചുമതലകൾ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. 42-ാം ഭരണഘടനാ ഭേദഗതി ചെയ്തപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ സ്ഥാനം മാറ്റി നടത്തി. അത് എന്തൊക്കെയാണ്? ഉത്തരം: വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, നീതിന്യായ ഭരണം. സായുധ കലാപമുണ്ടായാൽ മാത്രമേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അനുവാദമുള്ളൂ എന്ന വ്യവസ്ഥ ചെയ്യുന്ന ഭേദഗതി ഏത്? ഉത്തരം: 44-ാം ഭേദഗതി. അടിയന്തരാവസ്ഥയെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 352. സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൽ നിന്ന് നിയമാവകാശമാക്കി മാറ്റിയ ഭേദഗതി ഏത്? 44-ാം ഭേദഗതി. പൗരത്വ ഭേദഗതി നിയമ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന്? ഉത്തരം: 2019 ഡിസംബർ 12-ന്. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് എപ്പോൾ? ഉത്തരം: 2020 ജനുവരി 10-ന്. കൂടുതൽ ഭേദഗതി വിവരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Good bye.